പ്രിയമുള്ളവരെ, ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് പശ്ചിമ ബംഗാളിലെ ഡാർജിലിംഗിലെ ടോയ് ട്രെയിനിനെ കുറിച്ചുള്ളതാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ കുട്ടികൾക്കുള്ള ഒരു ട്രെയിനല്ല ഇത്. ഡാർജിലിംഗ് ഹിമാലയൻ റെയിൽവേ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഹിമാലയൻ കുന്നുകളിലൂടെ 360 ഡിഗ്രി വളഞ്ഞ് പൊളഞ്ഞ് പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഓടുന്ന യുനെസ്കോയുടെ ലോക പൈതൃക ഭൂപടത്തിൽ ഇടം പിടിച്ചിട്ടുള്ള ഒന്നാണ് ഈ ടോയ് ട്രെയിൻ. ഡാർജിലിംഗിൽ നിന്ന് ഗം എന്ന സ്റ്റേഷനിലേക്ക് തിരിച്ചും ഓടും സർവീസ് നടത്തുന്ന ഈ ട്രെയിൻ ഏകദേശം 2 മണിക്കൂർ സമയമെടുത്താണ് ഡാർജിലിംഗിൽ പട്ടണത്തിൻ്റെ വിരുമാറിലൂടെ എല്ലാ കാഴ്ചകളും പ്രകൃതി ഭംഗിയും ആസ്വദിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ യാത്രയിലൂടെ പങ്കെടുക്കാം. ഇടയ്ക്ക് ബറ്റാസിയ ലൂപ്പ് എന്ന സ്റ്റേഷനിൽ കുറച്ച് സമയം ചെലവഴിക്കാം. ഇവിടെ ഒരു യുദ്ധസ്മാരകം നിർമ്മിച്ചിട്ടുണ്ട്. ഭംഗിയുള്ള ഒരു പൂന്തോട്ടം ഈ സ്റ്റേഷന് ചുറ്റും പരിപാലിക്കുന്നത് സന്ദർശകരെ ആകർഷിക്കുന്നുണ്ട്. ന്യൂ ജയ്പാൽഗുരിയിൽ നിന്ന് ഡാർജിലിംഗിലേക്ക് ഒരു മുഴുവൻ സമയം ട്രിപ്പും ഇത് നടത്തുന്നുണ്ട്. ഇതിന് ഏകദേശം 7.5 മണിക്കൂർ സമയം എടുക്കുന്നു. കൽക്കരി തീവണ്ടിയും ഡീസൽ തീവണ്ടിയും ഇവിടെ സർവീസ് നടത്തുന്നുണ്ട്. ഒരു ദിവസത്തിൽ പല സർവീസുകളും നടത്തുന്ന ഈ ട്രെയിൻ നാട്ടുകാർക്കും ടൂറിസ്റ്റുകൾക്കും എന്നെന്നും ഓർമ്മിക്കാവുന്ന ഒരനുഭൂതി ഈ ടോയ് ട്രെയിനിലൂടെയുള്ള യാത്ര പ്രദാനം ചെയ്യുന്നു. 1881-ലാണ് ഈ സർവീസ് ചെറിയ രീതിയിൽ ആരംഭിക്കുന്നത്. എഞ്ചിനീയറിങ്ങിൻ്റെ വൈഭവം ഇതിൽ എന്നും കാണാവുന്നതാണ്. എന്നും മനസ്സിൽ സൂക്ഷിക്കാൻ പറ്റിയ ഒരു യാത്രയായിരുന്നു എനിക്ക് ഇതിൽ നിന്നും ലഭിച്ചത്. കൽക്കരി യാത്രയ്ക്കുള്ള ടിക്കറ്റിന് 1500 രൂപയും ഡീസൽ യാത്രയ്ക്കുള്ള ടിക്കറ്റിന് 1000 രൂപയുമാണ് ഈടാക്കുന്നത്. ഞങ്ങൾ ഡീസൽ ട്രിപ്പിനായിരുന്നു ടിക്കറ്റ് എടുത്തത്. മുൻകൂട്ടി റിസർവ് ചെയ്ത് മാത്രമേ ഈ യാത്ര സാധ്യമാവുകയുള്ളൂ. ഡാർജിലിംഗിൽ നിങ്ങൾ വരുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ടോയ് ട്രെയിനിൽ ഒരു യാത്ര ചെയ്യുക. അതിൻ്റെ വൈബ് തീർച്ചയായിട്ടും നിങ്ങൾ അനുഭവിക്കുകയും ചെയ്യുക. നന്ദി, നമസ്കാരം.